ഹലോ ആൻഡ് നമസ്കാരം everyone, it's that girl from Konni. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്ക് ട്രിപ്പ് പോകുന്ന വീഡിയോ ആയാലോ. വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു ഗിംബൽ കളക്ട് ചെയ്യാൻ നേരെ ലിൻഡയുടെയും ലൂയുടെയും വീട്ടിലേക്ക് രാവിലെ തന്നെ വെച്ച് പിടിച്ചു. അവിടുന്ന് ഗിംബലും കളക്ട് ചെയ്ത് കുറച്ച് ഗിംബൽ ട്രെയിനിങ്ങും നേടി ഞാൻ തിരിച്ച് വീട്ടിലേക്ക്. വീട്ടിലെത്തി ലാസ്റ്റ് മിനിറ്റ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പ്രെയറൊക്കെ കഴിഞ്ഞ് ഞാനും എൻ്റെ ഫാമിലിയും all set to go to airport. ഇന്ന് ഞങ്ങൾ എവിടെ പോകുന്നതെന്ന് അറിയാമോ? ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾ തന്നെ വിചാരിക്കും ഇങ്ങനെയും കാനഡയിൽ സ്ഥലങ്ങളുണ്ടോയെന്ന്. അങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ സ്ഥലത്തേക്കാണ് ഇന്നത്തെ ട്രിപ്പ്. ഞങ്ങൾ പോകുന്നു വിക്ടോറിയ, ബ്രിട്ടീഷ് കൊളംബിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ വിക്ടോറിയ. പിന്നെ അവിടുന്ന് റോഡ് ട്രിപ്പ് എടുത്ത് ടൊഫീനോയിലേക്ക്, ടൊവിനോ അല്ല കേട്ടോ, ടൊഫീനോയിലേക്കും വാൻകൂറിലേക്കും പോകുന്നുണ്ട്. ബാക്കി കാഴ്ചകൾ കാണാം.
ഇന്നത്തെ നമ്മുടെ എയർപോർട്ട് ഡ്രോപ്പ് ഓഫ് സ്പോൺസർ ചെയ്തിരിക്കുന്നത് നമ്മുടെ സ്വന്തം മനീഷേട്ടനാണ്. അങ്ങനെ മനീഷേട്ടൻ്റെ വണ്ടിയിൽ ഞങ്ങൾ എയർപോർട്ടിലേക്ക്. നമ്മുടെ ഫാമിലി പോലെ നമ്മുടെ കൂടെ നിൽക്കുന്ന കുറേ ഫ്രണ്ട്സ് അല്ലേ നമ്മുടെ ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ്. ഇവരൊക്കെ ലൈഫിൽ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്. ലൈഫ് എത്ര ബോറിംഗ് ആയിരുന്നേനെ.
With that thought in mind മനീഷനോട് ബൈയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എയർപോർട്ടിനുള്ളിലേക്ക്. ഇന്ന് ഞങ്ങൾ വിക്ടോറിയ പോകുന്നത് കാനഡയുടെ സ്വന്തം ബഡ്ജറ്റ് എയർലൈൻസ് ആയ ഫ്ലെയർ എയർലൈൻസിലാണ്. ഓൾമോസ്റ്റ് എപ്പോഴും നമുക്ക് നല്ല ബഡ്ജറ്റ് തന്നെ ടിക്കറ്റ് റേറ്റ്സ് കിട്ടാറുണ്ട്. പക്ഷേ ഇവരുടെ ബാഗേജ് ചാർജസ് ആണ് ഒരു രക്ഷയില്ലാത്തത്.
ബാഗേജ് എല്ലാം നമ്മൾ പേ ചെയ്ത് സെപ്പറേറ്റ് വാങ്ങണം. ആകെ നമുക്ക് ഇൻക്ലൂഡ് ആയിട്ടുള്ളത് ഈ ഒരു പേഴ്സണൽ ഐറ്റമാണ്. അതും ഈ ഒരു കുഞ്ഞ് ബോക്സിൽ ഫിറ്റ് ആവുന്ന ഒരു ബാഗ്. എൻ്റെ ബാഗ് എത്ര കുത്തിക്കയറ്റാൻ ശ്രമിച്ചിട്ട് ഒരു രക്ഷയില്ല. പിന്നെ ഞങ്ങൾ കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്ത് കുത്തിക്കയറ്റി ബോർഡിംഗ് പാസ് കിട്ടി എനിക്ക്. പിന്നെ നമ്മുടെ 23 kg ബാഗിനെ "See you in Victoria" എന്ന് പറഞ്ഞ് ടാറ്റ കൊടുത്തു വിട്ടു. ബാഗ് ചെക്ക് ഇൻ ചെയ്ത് ബോർഡിംഗ് പാസ് കിട്ടിയാൽ പിന്നെ അടുത്ത ആചാരം നമ്മുടെ സ്വന്തം ചായക്കടയിലെ വിസിറ്റാണ്. അത് മുഖ്യം ബിഗിലെ, ഇനി അതേ ഉള്ളൂ നെക്സ്റ്റ്. അങ്ങനെ ഞങ്ങളെല്ലാവരും നേരെ നമ്മുടെ സ്വന്തം ടിം ഹോട്ടലിലേക്ക്. നമ്മൾ പോകുന്ന ഈ ബഡ്ജറ്റ് എയർലൈൻസ് ആയതുകൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് ഞങ്ങൾ ടിം ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ അടിച്ച് സെറ്റാണ്. ഇനി നമുക്ക് സെക്യൂരിറ്റി ക്ലിയറൻസിന് പോവാം.
കയ്യിൽ അങ്ങനെ പേടിക്കേണ്ടതായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു സെക്യൂരിറ്റി ക്ലിയറൻസ് വരുമ്പം ഒരു വിറയലാണല്ലേ. Few minutes of real terror. ഇപ്പം ഞാൻ ചെയ്യുന്നത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഇലക്ട്രോണിക്സിൻ്റെ ചാർജസും എല്ലാം ഒരു സിപ്പ് ലോക്കിലും വേറൊരു സിപ്പ് ലോക്കിൽ 100 ml താഴെയുള്ള ലിക്വിഡും കൂടെ പാക്ക് ചെയ്ത് വെക്കും. അതാകുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് ട്രെയിലേക്ക് എടുത്ത് പ്ലേസ് ചെയ്യാം, സെക്യൂരിറ്റി ക്ലിയറൻസും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പാക്ക് ചെയ്യാനും വളരെ എളുപ്പം. എഡ്മണ്ടിൻ്റെ സ്വന്തം ഐസ് ഹോക്കി ടീമാണ് Edmonton ഓയിലേഴ്സ്. അവർ സ്റ്റാൻലി കപ്പിലെ ഫൈനലിസ്റ്റ് ആയിരുന്നു, റണ്ണറപ്പാണ്. അതിൻ്റെ കുറച്ച് ഡെക്കറേഷൻ സെലിബ്രേഷൻസ് ഒക്കെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് പോകേണ്ട എയർലൈൻസ് ആണ് ആ കിടക്കുന്നത്, നമ്മുടെ സ്വന്തം ഫ്ലെയർ എയർലൈൻസ്. അത് ഞാൻ പറഞ്ഞ പോലെ ബഡ്ജറ്റ് എയർലൈൻസ് ആണ്. 186 പാസഞ്ചർ കപ്പാസിറ്റി ഉള്ള ഒരു ഫ്ലൈറ്റാണ്, ബോയിങ് ആണ്. ബാക്കി ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല, സോറി. ഇത് തന്നെ ഇപ്പോൾ ഞാൻ യൂട്യൂബിന് വേണ്ടി തപ്പിയെടുത്ത ഇൻഫർമേഷൻസ് ആണ് ഗൈസ്. ടിക്കറ്റ് എടുക്കുക, ഫ്ലൈറ്റ് കയറി ഇരിക്കുക, ടേക്ക് ഓഫ് കാണുക, ലാൻഡിങ് കാണുക, അവിടെ എത്തുക, ഇതൊക്കെ മാത്രമേ ഉള്ളൂ ഞാനും ഫ്ലൈറ്റുമായിട്ടുള്ള ബന്ധം. ശരിക്കും പറഞ്ഞാൽ അത്ര പോരാന്ന് ഈ റീസെൻറ്റ് എയർ ഇന്ത്യയുടെ ഒരു നമ്മളുടെ ഇഷ്യൂ ഉണ്ടായില്ലേ, അപ്പോൾ എനിക്ക് മനസ്സിലായത് കുറച്ചൊക്കെ സേഫ്റ്റി നോളജും ഇൻഫർമേഷനും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ബേസിക് ഇൻഫർമേഷനൊക്കെ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഞങ്ങൾ വലതുകാൽ വെച്ച് ദേ ഫ്ലെയറിലേക്ക്. ഇന്നത്തെ ഇതൊരു ഫുൾ ഫ്ലൈറ്റ് ആയിരുന്നു. ഞങ്ങളുടെ സീറ്റ് ടുവേർഡ്സ് സെൻറ്റർ ആണ്. എഗെയിൻ ബഡ്ജറ്റ് എയർലൈൻസ് ആയതുകൊണ്ട് നമ്മൾ സീറ്റും നമ്മൾ പേ ചെയ്തിട്ട് നമ്മൾക്ക് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ റോയിൽ നമുക്ക് സീറ്റ് വേണമെങ്കിലോ മോർ ലെഗ് സ്പേസ് വേണമെങ്കിലോ ഒക്കെ നമുക്ക് നേരത്തെ പേ ചെയ്യാം. പൈസയൊന്നും കൊടുക്കാത്തത് കൊണ്ട് എനിക്ക് കിട്ടിയത് കറക്റ്റ് വിങ്ങിന്റെ നേരെ മേലെയുള്ള സീറ്റാണ്. എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയെന്ന് പറഞ്ഞ് തുള്ളിച്ചാടി പിള്ളേരോടൊക്കെ അടികൂടി സൈഡ് സീറ്റിൽ വന്നിരുന്ന് എനിക്ക് ആകെ കാണാൻ പറ്റുന്നത് വിമാനത്തിന്റെ ചിറകാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ കുറച്ച് സീനിക് views ഒക്കെ നിങ്ങൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ 6 ഫീറ്റ് എബോ ഒക്കെ ഉള്ളവർക്ക് കുറച്ച് ടൈറ്റ് ആയിരിക്കും, ബാക്കിയുള്ളവർക്കൊക്കെ അടിപൊളിയാണ്.
ഇതുവരെ തിരിഞ്ഞു പോലും നോക്കാത്ത സേഫ്റ്റി ഇൻഫർമേഷൻ ബുക്ക്ലെറ്റ് ഞാൻ തിരിച്ചും മറിച്ചും പഠിച്ചു വായിച്ചു. You never know ഇതൊക്കെ എപ്പോഴാണ് ആവശ്യം വരുന്നതെന്ന്. ഇതൊന്നും ആവശ്യം വരല്ലേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനത് തിരിച്ചു വെച്ചു.
ഈ ഒരു കുഞ്ഞു ഫ്ലൈറ്റ് കണ്ടോ, ഇത് ഇവിടുത്തെ ആൽബർട്ട ഹെൽത്തിൻ്റെ എയർ ആംബുലൻസാണ്. ഇതിലാണ് റൂറൽ ഏരിയാസ് എന്നൊക്കെ ആൾക്കാരെ പേഷ്യൻസിനെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതോ എമർജൻസി സർജറിക്കോ എന്തെങ്കിലും എമർജൻസി കേസിനോ ഒക്കെ അവർ ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ദേ അങ്ങനെ നമ്മുടെ ഫ്ലെയർ എയർലൈൻസ് എഡ്മണ്ടനോട് ബൈ ബൈ പറഞ്ഞ് പറന്നുയരുകയാണ്. ഞാൻ പേയ്മെൻറ്റ് കൊടുക്കാതെ ഫ്രീ ആയിട്ട് കിട്ടിയ എൻ്റെ സൈഡ് സീറ്റിൽ നിന്നുള്ള വിഷ്വൽസാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇടയ്ക്ക് ഫ്ലെയറിൻ്റെ വിങ് നമ്മളുടെ വ്യൂ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയില്ലേ അതുകൂടെ വെച്ച് കാണാൻ. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ എഡ്മണ്ടനിൽ സമ്മർ ആട്ടോ, അതുകൊണ്ടാട്ടോ ഈ ഹരിതാപവും പച്ചപ്പും ഒക്കെ ഈ മേലെ നമുക്ക് കാണാൻ പറ്റുന്നത്. സാധാരണ ഡിസംബറിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറച്ച് മഞ്ഞ് മൂടിയ കുറച്ച് സ്ഥലങ്ങൾ അത്രയേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് ഫ്യൂ ഡേയ്സ് മുമ്പ് നമുക്ക് എഡ്മണ്ടനിൽ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇച്ചിരി തണുപ്പൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. പക്ഷേ എന്നാലും ഞങ്ങൾക്കൊരു 17 ഡിഗ്രി ഒക്കെ ആയിരുന്നു. ഇനി നമുക്ക് കുറച്ച് ആകാശ കാഴ്ചകൾ എൻജോയ് ചെയ്താലോ. വിമാനത്തിന് താഴോട്ട് നോക്കിയാൽ നല്ല അടിപൊളി ഐലൻഡുകളും നല്ല വ്യൂ ഒക്കെ കണ്ട അപ്പം മനസ്സിലായിക്കോണം നമ്മൾ എത്താറായി, ഇത് വാൻകൂവർ അടുക്കാറായി എന്ന്. ഞങ്ങൾക്കിവിടെ ക്യാപ്റ്റൻ്റെ അനൗൺസ്മെൻ്റ് ഒക്കെ വന്നു, വിക്ടോറിയ അടുക്കാറായി, നമ്മളൊരു 10 മിനിറ്റ്സ് ഏർലി ആണെന്നൊക്കെ പറഞ്ഞ്. നല്ല ഭംഗിയല്ലേ ഈ സ്ഥലം. നമ്മൾ ഈ കാണുന്നതൊക്കെ ഓരോ ബ്യൂട്ടിഫുൾ ഐലൻഡ് ആട്ടോ. നമ്മൾ ഈ പോകാൻ പോകുന്ന വിക്ടോറിയയും ഒരു ഐലൻഡാണ്. ഇങ്ങനെ കുറേ ഐലൻഡ് കൂടിയിട്ട് ഒരുമിച്ച് വിളിക്കുന്നതാണ് വാൻകൂവർ ഐലൻഡ്. അതിലൊരെണ്ണമാണ് ഈ വിക്ടോറിയ. നമ്മൾ അടുത്ത ദിവസങ്ങളിൽ പോകുന്ന Tofino എന്ന് പറയുന്നത് ഒരു ഐലൻഡ് അല്ല, പക്ഷേ ഈ ഐലൻഡിൽ ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്, ഒരു കോസ്റ്റൽ ടൗൺ ആണത്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ Canada ആണെന്ന് പറയത്തില്ലെന്ന്. എന്താ റീസൺ എന്നറിയാമോ? ഇവിടെ ഒന്നും സ്നോ പെയ്യത്തില്ല. ഇവിടെയൊക്കെ സ്നോ പെയ്യുന്ന ഒരു വലിയ അത്ഭുതമാണ്. പിന്നെ എങ്ങാനും സ്നോ പെയ്താൽ തന്നെ അത് മാക്സിമം 2 ദിവസം, അതിനുള്ളിൽ തന്നെ മെൽറ്റായി പോകും. അതുകൊണ്ട് വലിയ തണുപ്പൊന്നുമില്ല. പക്ഷെ നല്ല മഴ കിട്ടും ഈ ഏരിയയിലൊക്കെ.
ഇവിടെ സ്നോ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് മാർക്കറ്റ് ഭയങ്കര എക്സ്പെൻസീവാണ്. എപ്പോഴും സ്കൈ റോക്കറ്റിംഗ് വിലയും.
ഇവിടുത്തെ വീടുകളുടെയൊക്കെ വില എത്രയെന്നറിയാമോ? 10 ലക്ഷം കനേഡിയൻ ഡോളറിന് മേലെ വരും. ഒരുപാട് ഹോളിവുഡ് സെലിബ്രിറ്റീസിൻ്റെ വീടും വെക്കേഷൻ ഹോംസും ഒക്കെ ഇവിടെ ഉണ്ടെന്നാണ് കേൾക്കുന്നത്. നമ്മുടെ ജസ്റ്റിൻ ബീബറും will സ്മിത്തിൻ്റെയൊക്കെ വീട് ഇവിടെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. വിക്ടോറിയ ഒരു നല്ല ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. വെയിൽ വാച്ചിങ്ങിന് പറ്റിയൊരു സ്ഥലമാണ്. ഞങ്ങൾ ഒരു 2 ഇയേഴ്സ് ബാക്ക് വെയിൽ വാച്ചിങ്ങിന് പോയ വീഡിയോസൊക്കെ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം.
അതുപോലെ തന്നെ ഇത് ഫ്ലവർ ക്യാപിറ്റൽ ഓഫ് കാനഡ എന്നും അറിയപ്പെടുന്നു. ഗാർഡൻ സിറ്റി എന്നാണ് ഈ നഗരത്തെ പറയുന്നത്. ഒരുപാട് ബ്യൂട്ടിഫുൾ ഗാർഡൻസ്, ബുച്ചർ ഗാർഡൻ എന്ന് പറയുന്നൊരു ഗാർഡൻ ഇവിടുത്തെ അടിപൊളിയാണ്. ഈ ബുച്ചർ ഗാർഡൻസിലെ പല ഫോട്ടോസും നമ്മുടെ വിൻഡോസ് വാൾപേപ്പറായിട്ട് ബിങ്ങിന്റെയൊക്കെ സെർച്ചിലെ വാൾപേപ്പറായിട്ടൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ കണക്കുകൾ പറയുന്ന വെച്ച് 300 കോടിക്ക് മേലെ ഫ്ലവേഴ്സാണ് ഓരോ സ്പ്രിങ്ങിനും ഇവിടെ ബ്ലൂം ആവുന്നത്. ഫെബ്രുവരി മാസം ബാക്കി എല്ലാ കാനഡ പ്രൊവിൻസും നിന്ന് തണുത്ത് വിറയ്ക്കുമ്പോൾ ഇവർക്ക് ഇവിടെ ഫ്ലവറിങ് സീസണാണ്. പിന്നെ ഇവിടുത്തെ റെന്റൽ മാർക്കറ്റും റിയൽ എസ്റ്റേറ്റിനും റേറ്റ് കൂടുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? വിക്ടോറിയയിൽ ഞങ്ങൾ ഇതിനു മുമ്പ് വന്നിട്ടുള്ളത് കൊണ്ടും സ്റ്റേ ചെയ്തിട്ടുള്ളത് കൊണ്ടും വിക്ടോറിയ അധികം ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്നില്ല. ഞങ്ങളിവിടെ എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു റെന്റൽ കാർ എടുത്തിട്ട് നേരെ റോഡ് ട്രിപ്പ് എടുത്ത് ടൊഫീനോയ്ക്ക് പോവാണ്. Tofino ഒരു കുഞ്ഞ് കോസ്റ്റൽ ടൗൺ ആയതുകൊണ്ട് അധികം അക്കോമഡേഷൻസ് ഇല്ല, ഉള്ളതൊക്കെ ഭയങ്കര എക്സ്പെൻസീവും. അതുകൊണ്ട് ടൊഫീനോയിൽ നിന്ന് ഒരു 30 മിനിറ്റ് മുമ്പിലുള്ള ഒരു ബ്യൂട്ടിഫുൾ ടൗണായ യു ക്ലൂലെറ്റിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഞങ്ങൾ അവിടെയാണ് Airbnb എടുത്തേക്കുന്നത്.
കാനഡയിലെ one of the best scenic road ട്രിപ്പാണ് ഈ വിക്ടോറിയ ടു Tofino പോകുന്ന റോഡ് ട്രിപ്പ്. നമ്മൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, വൺസ് ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യണം നമ്മൾ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു 316 കിലോമീറ്ററുള്ള 4.5 മണിക്കൂർ കൊണ്ട് നമുക്ക് ട്രാവൽ ചെയ്തെത്താൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ റോഡ് ട്രിപ്പ്. ഒരു സൈഡിൽ മൗണ്ടൻസും മറ്റേ സൈഡിൽ ബ്യൂട്ടിഫുൾ ലേക്സും പിന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് 800 വർഷം പഴക്കമുള്ള വലിയ വലിയ ട്രീകളും ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്തൊരു ബ്യൂട്ടിഫുൾ യാത്രയാണിത്. From the heart of Victoria to the wild Pacific coast of Tofino, let's go! വിക്ടോറിയയിൽ നിന്ന് ടൊഫീനോയിലേക്ക് പോകുമ്പോൾ ഒരുപാട് ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളുണ്ടെങ്കിലും വൺ ഓഫ് the important സ്ഥലമാണ് നെനൈമോ. ഈ സ്ഥലം കാനഡയിലെല്ലാം അറിയപ്പെടുന്നത് ഒരു സ്വീറ്റ് ഡിഷിന്റെ പേരിലാണ്, നെനൈമോ ബാർ. കോക്കനട്ട് ബേസിൽ കസ്റ്റേർഡ് ഫില്ലിങ്ങും ചോപ്ഡ് നട്ട്സും പിന്നെ ടോപ്ഡ് വിത്ത് ചോക്ലേറ്റ് ഗനാഷും ഉള്ള ഒരു അടിപൊളി സ്വീറ്റ് ഐറ്റമാണ് കേട്ടോ ഈ നെനൈമോ ബാർ. പോകുന്ന വഴിയിലെല്ലാം നമുക്ക് പെട്രോൾ അടിക്കാനും റെസ്റ്റ് റൂംസിനും ഒക്കെയുള്ള പല ഫെസിലിറ്റീസ് ഉണ്ട്.
ഫോൺ നെറ്റ്വർക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പോയും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. എനിക്ക് ക്യാമറ താത്തു വെക്കാൻ പറ്റില്ല. ഞാൻ വിചാരിച്ചു ഈ വീഡിയോ ഭയങ്കര ലോങ് ആയി പോകുമെന്ന്.
ഉള്ളതിൽ നല്ല ഭംഗിയെന്ന് തോന്നിയ കുറച്ച് വീഡിയോസ് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. എന്നിട്ടും ഈ വീഡിയോസ് ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്ത്, കണ്ണുകൊണ്ട് കണ്ട് എൻജോയ് ചെയ്ത് ആ ഒരു വ്യൂവിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഇല്ല. അത് ശരിക്കും നേരിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. ക്യാമറയിൽ എത്ര ഞാൻ ശ്രമിച്ചിട്ടും എനിക്ക് ആ ഒരു ബ്യൂട്ടി ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ പോർട്ട് അൽബേർണി എത്തി. പോർട്ട് അൽബേർണി കാനഡയുടെ അൾട്ടിമേറ്റ് ഫിഷിംഗ് ടൗൺ ആണ്. അതുമാത്രമല്ല, വേൾഡിലെ സാമൺ ക്യാപിറ്റൽ എന്നൂടെ അറിയപ്പെടുന്നുണ്ട്. വേറൊരു പ്രത്യേകത, ഇവിടെയാണ് ഇനി Tofino എത്തുന്നത് വരെ ഗ്യാസ് സ്റ്റേഷനും വാഷ്റൂം ഫെസിലിറ്റീസും നമുക്കുള്ളത്. അതുകൊണ്ട് പെട്രോൾ അടിക്കാനൊക്കെ ഇവിടുന്ന് തന്നെ നമുക്ക് ചെയ്യണം. അങ്ങനെ റോഡ് ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ യൂക്ലൂലെറ്റിലെ ഞങ്ങളുടെ Airbnb ലൊക്കേഷനിലെത്തി. നല്ല ടയർഡായതുകൊണ്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മഴയൊക്കെ പെയ്ത് പച്ചപ്പും ഹരിതാഭയായിട്ട് സുന്ദരിയായിട്ട് യൂക്ലൂലെറ്റ് ഇങ്ങനെ ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു. ശരിക്കും നമ്മുടെ നാട്ടിലെ ഒരു വൈബ് തന്നെ. നല്ല കണ്ണിന് കുളിർമയുള്ള പച്ചപ്പും നല്ല ഫ്രഷ് എയറും. What a day! യൂക്ലൂലെറ്റിലെയും ടൊഫീനോയിലെയും വാൻകൂറിലെയും കാഴ്ചകളും വിശേഷങ്ങളും പുറകെ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിൽക്കുന്ന ഒരു വ്ളോഗിംഗ് എന്ന നിലയിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ ഡെഫിനറ്റ്ലി എക്സ്പെക്റ്റ് ചെയ്യുന്നു. അത് പോസിറ്റീവായാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവരും take care, stay happy. Bye for now from that Konni girl. Peace out.